അതെ, ഞാൻ നിങ്ങളോടൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോകുവാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ പറയണം. അതെ, തൊട്ടാ പൊട്ടും ഇംഗ്ലീഷ് മുട്ട, അതെന്താണെന്ന് നിങ്ങൾക്കറിയോ?
ഹെൽമെറ്റ്.
പോലീസിനറിയോ? ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ദേ, നമ്മൾ കൊച്ചിനോട് ചോദിക്കുവാണ്, അമ്മ ചോദിക്കുവാണ്, തൊട്ടാ പൊട്ടും ഇംഗ്ലീഷ് മുട്ട അതെന്താണ്?
ഹെൽമെറ്റ്.
തൊട്ടാ പൊട്ടണ ഇംഗ്ലീഷ് മോട്ടാ.
ഉം. പറയൂ പറയൂ, സമയമില്ല, പറയൂ പറയൂ പറയൂ.
തൊട്ടാവാടി.
തൊട്ടാവാടി തെറ്റ്. പൊക്കോളൂ. ഇനി അടുത്ത ആൾ വരൂ, അടുത്ത ആൾ വരൂ,
എന്റെ കോപ്പടിച്ചു.
ഞാൻ എന്റെ
അടുത്ത ആൾ വരൂ.
ഇല്ല.
ചാൻസ് തരാം, പറയാനുള്ള ചാൻസ് തരാം.
വരില്ല.
അടിച്ചാൽ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയിട്ട് ആ, എന്താ പറഞ്ഞ, എന്താ വങ്ചറിന്റെ വേണ്ട, മന്തി അൽഫാം എന്താ വേണ്ടേ? അത് ഇന്ത്യൻ കോഫി ഹൗസിൽ കിട്ടത്തില്ല കേട്ടോ, അത് വേറെ പോകണം.
വരില്ല, വരില്ല.
ഏ മന്തി അൽഫാം
വരില്ല. ഞാൻ വരില്ല.
അവർക്ക് വേണ്ട. എന്നൊരു കാര്യം ചെയ്താൽ മതി, എനിക്കൊരു ഷവർമ വാങ്ങിച്ചു തന്നാൽ മതി, ഞാൻ കറക്റ്റ് ഉത്തരം പറയാം. പക്ഷേ എന്നാലും ഗൈസ്, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, തൊട്ടാ പൊട്ടും ഇംഗ്ലീഷ് മോട്ട നിങ്ങൾക്ക് അറിയാമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം.
ഗൈസ്.
എനിക്കറിയാം, ഞാനത് പറയത്തില്ല, നിങ്ങൾ പറയൂ.
കോഴിക്കുഞ്ഞ്.
ഓക്കെ, ബെസ്റ്റ് മതി, ശരിയെന്നാ.